ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam Lakkidi മംഗലത്ത് വിമുക്ത ഭടന്റെ കയ്യിൽ നിന്ന് പണമടങ്ങിയ ഹാൻഡ് ബാഗ് പിടിച്ചുപറിച്ചയാൾ എത്തിയത് മോഷ്ടിച്ച സ്കൂട്ടറിലെന്ന് കണ്ടെത്തി. നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തുന്ന അന്വേഷണത്തിലാണ് ഇതു സംബന്ധിച്ച വിവരം. Palakkad town north police station പരിധിയിൽ നിന്ന് മോഷ്ടിച്ച സ്കൂട്ടറാണ് ഇതെന്നാണ് കണ്ടെത്തൽ. പാലക്കാട്ട് ഇത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കവെയാണ് ഇതേ വാഹനം ഉപയോഗിച്ച് ലക്കിടിയിൽ പിടിച്ചുപറി. മംഗലം രോഹിണിയിൽ ശിവനന്ദ മേനോന്റെ ബാഗാണ് കഴിഞ്ഞ ദിവസം ബൈക്കിലെത്തിയ മോഷ്ടാവ് കൈക്കലാക്കിയത്. മൂവായിരം രൂപയും മൊബൈൽ ഫോണും എ ടി എം കാർഡും ഉൾപ്പെട്ട ബാഗാണ് നഷ്ടപ്പെട്ടത്. ഒറ്റപ്പാലത്തേക്ക് പോകാനായി ബസ് കയറുന്നതിന് വീട്ടിൽ നിന്ന് ലക്കിടി കൂട്ടുപാതയിലേക്ക് നടന്നു പോകുന്നതിനിടെ കുഞ്ചൻ റോഡിലായിരുന്നു പിടിച്ചുപറി. ബൈക്ക് നിർത്തി ബാഗ് കൈക്കലാക്കിയ മോഷ്ടാവ് അതിവേഗം രക്ഷപ്പെട്ടു. ബാഗിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ പിന്നീട് സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ട നിലയിലായി. പോലീസ് ശേഖരിച്ച നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളിൽ ഒന്നിലും മോഷ്ടാവിന്റെ മുഖം വ്യക്തമല്ലെന്നാണ് വിവരം. ഒറ്റപ്പാലം എ എസ് പി രാജേഷ് കുമാറും സംഘവുമാണ് കേസ് അന്വേഷിക്കുന്നത്.